നമസ്കാരം. ദീപാവലിക്ക് മുന്നോടിയായി ഭക്തിയും സാംസ്കാരിക പൈതൃകവും മനോഹരമായി പ്രദർശിപ്പിച്ചുകൊണ്ട് അയോധ്യയുടെ ദീപോത്സവ ആഘോഷങ്ങൾ ചരിത്രത്തിൽ വീണ്ടും ഇടം ചേരുകയാണ്. 26 ലക്ഷത്തിലധികം ദീപങ്ങൾ കൊളുത്തി ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയം ആരതി അർപ്പിച്ച ആഘോഷങ്ങൾ ലോകമെമ്പാടും സാക്ഷ്യം വഹിച്ചു. അയോധ്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും വിശ്വാസവും പ്രകടനമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi athithyanath ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും 2 ഗിന്നസ് വേൾഡ് റെക്കോർഡുകളുടെയും സർട്ടിഫിക്കറ്റുകൾ അദ്ദേഹം ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. സരയൂ നദിയുടെ തീരങ്ങളിൽ 26,17,215 ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ എണ്ണ വിളക്കുകൾ പ്രദർശിപ്പിച്ചതിന്റെ റെക്കോർഡാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് റെക്കോർഡ് ഒരേ സമയം ഏറ്റവും കൂടുതൽ ആളുകൾ ദിയാ പരിക്രമം നടത്തിയതിന്റെ റെക്കോർഡാണ്. 1121-ലധികം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ദീപോത്സവ് ആഘോഷങ്ങളിൽ ആവേശത്തോടെ പങ്കെടുക്കുന്നതിന് ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രി yogi athithyanath നന്ദി അറിയിക്കുകയും ചെയ്തു. ദീപോത്സവത്തിന് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് yogi athithyanath ആശംസ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദീപോത്സവ പരിപാടിയിലൂടെ ഉത്തർപ്രദേശിന് ഒരു ഐഡന്റിറ്റി സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് യോഗി പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ഇരട്ട എഞ്ചിൻ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ഉത്തർപ്രദേശിലെ പൗരന്മാരുടെ ഐഡന്റിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നില്ല എന്നും ആരും അവരുടെ വിശ്വാസത്തിൽ കളിക്കാൻ ധൈര്യപ്പെടുന്നില്ല എന്നും ഉറപ്പാക്കാൻ ഞങ്ങൾ തുടർച്ചയായ ശ്രമങ്ങൾ നടത്തിയെന്ന് യോഗി പറയുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രാം കി പൈഡിയിൽ ഒരു ഗംഭീര ഡ്രോൺ ഷോയും ലേസർ ലൈറ്റ് ഷോയും രാംലീല പ്രകടനം എന്നിവയും നടന്നു. ദിയകളും വർണ്ണാഭമായ ലൈറ്റുകളും കൊണ്ട് ഘാട്ടുകൾ പ്രകാശപൂരിതമായിരുന്നു. കാണികളെ മയക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച തന്നെ ഇന്നലെ അയോധ്യയിൽ സാക്ഷ്യം വഹിച്ചു. ഉത്സവം ആഘോഷിക്കാൻ ആയിരക്കണക്കിന് ഭക്തർ ഒത്തുകൂടിയപ്പോൾ അന്തരീക്ഷം രാം സിയാറാം എന്ന മന്ത്രം കൊണ്ട് നിറഞ്ഞു. ചടങ്ങിൽ ഭക്തരെ അഭിസംബോധന ചെയ്തുകൊണ്ട് yogi athithyanath ഒരുപാട് സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ആഘോഷങ്ങൾക്കായി ദീപങ്ങൾ സൃഷ്ടിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയ ആളുകളുടെ പരിശ്രമത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. മുമ്പ് നിങ്ങളുടെ വിശ്വാസത്തെ അപമാനിച്ചവർ, അയോധ്യയിലെ തെരുവുകളിൽ രാമഭക്തരുടെയും കർസേവകരുടെയും രക്തം നിറച്ചവർ, ഇന്ന് അവർക്ക് അയോധ്യയിലെ ദീപോത്സവ പരിപാടി ഇഷ്ടമല്ല എന്നാണ് പ്രതിപക്ഷത്തെ കുത്തി പറഞ്ഞുകൊണ്ട് yogi athithyanath പറഞ്ഞത്. അയോധ്യയിൽ ദീപാവലിയോടനുബന്ധിച്ച് ഇക്കുറി ഈ മഹാ ആരതിക്ക് പേരിട്ടിരിക്കുന്നത് ഭവ്യ ദിവ്യ നവ്യ ദീപോത്സവ് എന്നാണ്. ഇന്ന് അയോധ്യാധാമിൽ 26,71,000-ലധികം വിളക്കുകൾ കത്തിച്ചു. അയോധ്യയിൽ തന്നെ പ്രജാപതി കുംഹാർ ജാതികളിൽപ്പെട്ടവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് ഈ വിളക്കുകൾ നിർമ്മിച്ചത്. ഈ ആളുകൾക്ക് ജോലി ലഭിക്കണമെന്ന് ഒരു സർക്കാരും ആഗ്രഹിച്ചിരുന്നില്ല. അതായത് ഈ പ്രതിപക്ഷം ഭരിച്ചിരുന്ന സമയത്ത് അവരാരും തന്നെ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഇവർക്ക് ഒരു ജോലിയുണ്ട് എന്നാണ് yogi athithyanath പറഞ്ഞത്.
അയോധ്യയിലെ ദീപോത്സവ ആഘോഷങ്ങൾ നഗരത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും ശ്രീരാമനോടുള്ള ജനങ്ങളുടെ ഭക്തിയുടെയും ഒരു ഉദാഹരണമാണ്. വിജയകരമായ മഹത്തായ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. അവർ വിളക്കുകളുടെയും ഭക്തിയുടെയും അതിശക്തമായ അല്ലെങ്കിൽ അതിശയകരമായ പ്രദർശനത്തിനാണ് അയോധ്യ ഇന്നലെ, ഉത്തർപ്രദേശ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ഈ അയോധ്യ വിളക്ക് അയോധ്യയിൽ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നതിന് മുന്നേ തന്നെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവൊക്കെ ഇതിനെ തകർക്കാൻ വേണ്ടി പല രീതിയിലും പറഞ്ഞു. എന്തിനാണ് ഇതിൽ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ പണം ഇതിനു വേണ്ടി വെറുതെ ചെലവാക്കുന്നത് എന്നൊക്കെ നെഗറ്റീവ് കാര്യങ്ങളുമായിട്ട് പ്രതിപക്ഷങ്ങൾ വന്നുവെങ്കിലും ജനങ്ങളോ അല്ലെങ്കിൽ സർക്കാരോ ഒന്നും തന്നെ ആ കാര്യങ്ങളൊന്നും ചെവിക്കൊണ്ടില്ല. കാരണം നെഗറ്റീവ് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം വാതുറക്കുന്ന പ്രതിപക്ഷ നേതാവാണ് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. അങ്ങനെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടിയുമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷേ ഇന്നലെ തന്നെ അയോധ്യയിൽ വലിയ രീതിയിൽ UP മൊത്തത്തിൽ ഒരു വർണ്ണത്തിന്റെ ഒരു ആഘോഷമായി തന്നെ മാറി. News desk Tatwamayi TV.